പ്രഭാവം നോക്കുമ്പോൾ ചാരഫലവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ ഏറ്റവും പതുക്കെ പോകുന്ന ശനിയെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പോൾ നമ്മൾ ശനിയെക്കുറിച്ച് പറയുമ്പോൾ ശനിയുടെ സ്പെഷ്യൽ ദൃഷ്ടി, എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴിലോട്ട് സമ്പൂർണ്ണ ദൃഷ്ടിയുണ്ട് എന്ന് പറഞ്ഞാൽ നോട്ടമുണ്ട്. ശനിക്ക് ഈ മൂന്ന് ഏഴ് പത്ത് ഈ ഭാവങ്ങളിലോട്ട് സ്പെഷ്യൽ ദൃഷ്ടിയുണ്ട് അല്ലെങ്കിൽ നോട്ടമുണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. ശനി ഏകദേശം രണ്ടര വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴിന് ശനി കുംഭൻ രാശിയിലോട്ട് വന്നു. എന്നിട്ട് മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കുംഭൻ രാശിയിലായിരിക്കും. ആ രാശിയിൽ തന്നെ ഇപ്പോൾ വക്രഗതിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. അതായത് ജൂൺ മുപ്പത് തൊട്ട് നവംബർ പതിനഞ്ച് വരെ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുക. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതായത് ശനി ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. ഒരു രാശിയിൽ ശനി രണ്ടര വർഷക്കാലമാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ ഡേറ്റുകളിൽ കുംഭൻ രാശിയിലാണ്. കേരളത്തിലെ ജ്യോതിഷത്തിൽ ഈ നോട്ടത്തിന് വലിയ പ്രാധാന്യം കൊടുക്കത്തില്ല. ഇവിടെ തെലുങ്കിലൊക്കെ നോട്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി പറയുന്നവ ലഗ്നാലും ചന്ദ്രാലും പിന്നെ ആരുടെ ലഗ്നം കൊണ്ട് നോക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ച് ആരുടെ ലഗ്നം പറയുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ചന്ദ്രാലാണ് പ്രധാനം. ചന്ദ്രാൽ നൂറ് ശതമാനവും ഫലം തരുമ്പോൾ ലഗ്നാൽ ഒരു അമ്പത് ശതമാനമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ചന്ദ്രാലും ലഗ്നാലും ഇനി പറയുന്ന ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് ഒരുപോലെയാണെങ്കിൽ ഫലം കൂടുതലായിരിക്കുമേ. പ്രധാനമായും ദോഷങ്ങൾ തരുന്ന ശനി കണ്ടകശനി, ഏഴര ശനി, അഷ്ടമ ശനി ഇവയാണ്. ഈ കണ്ടകശനിയിൽ തന്നെ ദാമ്പത്യ ശനി എന്ന് പറയുന്നതുണ്ട്, പിന്നാണെങ്കിൽ അർദ്ധാഷ്ടമ ശനി എന്ന് പറയുന്നതുണ്ട്. അതൊക്കെ നമ്മൾക്ക് പതുക്കെ പതുക്കെ നോക്കണം. ഈ കണ്ടകസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, നാല്, ഏഴ്, പത്താണ്. ലഗ്നം തന്നെയാണല്ലോ, അതായത് ഒന്നാം സ്ഥാനം തന്നെയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നമ്മൾ ഈ ജന്മശനി പറയുമ്പോൾ കൂടുതൽ വിശദമായിട്ട് പറയും. പിന്നെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ പത്താണ്. അതപ്പോൾ ഈ ഇടവം രാശിക്കാർക്കാണ് ഇപ്പോൾ പത്തിൽ ശനി സഞ്ചരിക്കുന്നത്. ചിങ്ങൻ രാശിക്ക് ഏഴിലും വൃശ്ചികൻ രാശിക്ക് നാലിലും കുംഭൻ രാശിക്ക് ജൻ രാശിക്ക് ജന്മത്തിലുമാണ് ശനി സഞ്ചരിക്കുന്നത്. അത് ജന്മശനി എന്ന് പറയുന്നത് നമ്മൾ ഏഴര ശനിയുടെ കൂടെ പറയുമെന്ന് പറഞ്ഞില്ലേ. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടൻ രാശിയല്ലേ. മേടൻ രാശിക്കാർക്ക് ശനി പതിനൊന്നിൽ സഞ്ചരിക്കുകയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഇനി ഇടവൻ രാശിക്ക് നോക്കുകയാണെങ്കിൽ ശനി പത്തിലാണ് സഞ്ചരിക്കുന്നത്. ആ പത്തിൽ സഞ്ചരിക്കുന്ന ശനി എന്ന് പറയുമ്പോൾ കണ്ടകശനിയാണ്. കണ്ടകശനി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കാലിലൊരു മുള്ളു കൊണ്ടിട്ട് നടക്കുമ്പോൾ എത്രത്തോളം പ്രയാസമായിരിക്കുമോ അതുപോലെയുള്ള പ്രയാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നോട്ടം നോക്കിയിട്ടാണ് ഫലം പറയുന്നത്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തി കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, പിന്നെ രോഹിണി മുഴുവൻ, മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ. ചന്ദ്രാലുള്ള ഫലമാണേ പറയുന്നത്, അത് ഓർത്തുകൊള്ളണം. എന്നിട്ട് ഇതിനകത്ത് നോക്കി ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് എങ്ങോട്ടൊക്കെയാണ് നോട്ടങ്ങൾ. അപ്പോൾ ഇടവൻ രാശിയുടെ നാലാം ഭാവത്തിലോട്ട് നോട്ടമുണ്ട്, പിന്നെ ഏഴാം ഭാവത്തിലോട്ട് നോട്ടമുണ്ട്, പന്ത്രണ്ടാം ഭാവത്തിലോട്ട് നോട്ടമുണ്ട്. അത് നമ്മൾ നോക്കണം. നാലാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ കൊടു നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണേ. പെട്ടെന്ന് പറയുമ്പോൾ വീട്, മാതൃസ്ഥാനീയര്, വാഹനം ഇവയൊക്കെയാണ്. അപ്പോൾ ആ കാരകത്വങ്ങളെ മൊത്തം അഫക്റ്റ് ചെയ്യും. നിങ്ങൾക്കറിയാവുന്ന രോഹിണി നക്ഷത്രക്കാരെ നോക്കുകയാണെങ്കിൽ അവരുടെ വീടുകൾക്ക് അറ്റകുറ്റപ്പണികൾ വന്നിരിക്കും. അവർക്ക് ആ വീടുകളെ കൊണ്ട് കൊണ്ടുള്ള പ്രോബ്ലങ്ങൾ, വീടിൻ്റെ എവിടെയെങ്കിലുമൊക്കെ കേടാകുക, വീടിന് അകത്തും പുറത്തുമൊക്കെ പണികൾ വരിക, വീടിനുള്ള സാധനങ്ങളൊക്കെ കേടാകുക, ഇങ്ങനെയൊക്കെയുള്ള പലതരം കുഴപ്പങ്ങൾ. അതുപോലെ വാഹനങ്ങളെ കൊണ്ടുള്ള കുഴപ്പങ്ങൾ, ചിലപ്പോൾ വാഹനത്തിൽ നിന്ന് ചിലരൊക്കെ വീണിട്ടുണ്ടാകാം, ഇതുവരെ സംഭവിച്ചാണേ പറയുന്നത്, വീണിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ആ വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ വന്നിരിക്കാം, അല്ലെങ്കിൽ വാഹനം വിൽക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കാം, അല്ലെങ്കിൽ വസ്തു വിൽക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കാം. ആ വസ്തു ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു കൈമാറ്റ ഒരു കൈമാറേണ്ട ഒരു സാഹചര്യം വന്നിരിക്കാം. പിന്നെ എപ്പോഴും നമുക്ക് ആ വസ്തു വിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ, എല്ലാത്തിലും ഒരു നഷ്ടം പോലെ നമുക്ക് തോന്നുക. ഇതുവരെ സംഭവിച്ച കാര്യങ്ങളാണേ പറയുന്നത്. ഇനി അതിൻ്റെ കുറച്ചൊക്കെ ഉള്ളൂ. ഈ നടു മധ്യ കാലഘട്ടത്തിലാണ് കൂടുതൽ സംഭവിക്കുക. അതുകൊണ്ട് പിന്നെ മനസ്സമാധാനം ഒട്ടും ഇല്ലാതാകുക, ധനനഷ്ടങ്ങൾ, പിന്നെ ആണെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ഒരുമാതിരി കളിയാക്കുന്ന കണക്കൊക്കെ പറയുക, കുടുംബത്തിൽ പലതരം പ്രശ്നങ്ങൾ, പിന്നെ ആണെങ്കിൽ അമ്മ സ്ഥാനീയർക്കൊക്കെ പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരിക, ഇങ്ങനെയൊക്കെയുള്ള പല കുഴപ്പങ്ങൾ. ചെറിയ കുട്ടികൾക്കും വയസ്സായവർക്കും ഈ ഫലങ്ങൾ കുറഞ്ഞിരിക്കുമേ. ദശാകാലം കൂടി അനുകൂലമല്ലാത്തവർക്ക് ജോലിയിൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ, വീട് കൊണ്ട് വീട് വിൽക്കേണ്ട സ്ഥിതി വരിക. പ്രത്യേകിച്ചും ടാഗോർ ദശ അങ്ങനെയൊക്കെയുള്ള ദശയാണെങ്കിൽ കൂടുതൽ ഈ കേസ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ സംഭവിച്ചിരിക്കാം. എങ്കിൽ പിന്നെ ഇപ്പോഴെന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ ഈ ശനി ഇനി മാറുമ്പോഴും മറ്റുള്ള രാശിക്കാർക്ക് ഇത് വെച്ച് ഫലം കണ്ടുപിടിക്കാം, അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോഴേ. അത് അന്നേരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഉണ്ടല്ലോ ഈ ഫലങ്ങൾ. ഇനി അടുത്ത നോട്ടം എന്ന് പറയുന്നത് ഏഴാം സ്ഥാനത്തിലോട്ടാണ്. ഏഴാം സ്ഥാനം ഏത് തരത്തിലുള്ള പങ്കാളിയായാലും അവരുടെ സ്ഥാനമാണ്. അതൊരു ബിസിനസ് പാർട്ട്ണറാകാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളിയാകാം, അല്ലെങ്കിൽ കൂട്ടുകാരാകാം, കൂടെ ജോലി ചെയ്യുന്നവരാകാം, അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവർ. ഏഴാം സ്ഥാനത്തിൻ്റെ കാരകത്വങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം, ആ വീഡിയോ ഒന്ന് നോക്കിക്കോണം. അത് വെച്ച് വേണം ആ അതിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് കുഴപ്പങ്ങൾ വരാം. എങ്കിലും പ്രധാനപ്പെട്ടവയാണ് പറയുന്നത്. അപ്പോൾ കല്യാണം കഴിച്ചവരാണെങ്കിൽ പങ്കാളിയുമായിട്ട് തെറ്റിപ്പിരിയാണോ അല്ലെങ്കിൽ അങ്ങനെ വിരഹം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ ഇവർക്കൊരു വിരോധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പങ്കാളിയിൽ നിന്ന് നമുക്ക് പലതരത്തിലുള്ള കുഴപ്പങ്ങൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലർക്കാണെങ്കിൽ വിവാഹം നടക്കും, പിന്നെ ചിലർക്കാണെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തും. അങ്ങനെയാണ്, അത് ദശാകാലം അനുസരിച്ചിരിക്കും. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരാൾ പറഞ്ഞത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, അതുവഴിയുള്ള വഴക്ക്, ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് പന്ത്രണ്ടാം സ്ഥാനത്തിലോട്ടാണ് ശനി നോക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്തിന്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കിയോണേ. അതുമായിട്ട് ബന്ധപ്പെട്ട കുഴപ്പങ്ങൾ മിക്കവാറും ആശുപത്രിയൊക്കെ സന്ദർശിക്കേണ്ടി വരും, ഏതെങ്കിലുമൊക്കെ കാരണത്താൽ ആശുപത്രിയിലൊക്കെ പോകേണ്ടി വരിക. പിന്നെ ഉറക്കം, ഉറക്കത്തിൽ പല തടസ്സങ്ങളുണ്ടാകുക, ഉറക്ക ചിലപ്പോൾ ഉറക്കം കിട്ടാതെ ഇരിക്കുക, പിന്നെ ഒരു തലവേദന, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, പല പ്രശ്നങ്ങളും പറ്റാം. അപ്പോൾ പൊതുവേ പറയുകയാണെങ്കിൽ ഇവർക്ക് ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങൾ വരിക, അതായത് ജോലി ഇപ്പോൾ മാറുക, അല്ലെങ്കിൽ കച്ചവടമൊക്കെ ആണെങ്കിൽ വേറെയൊക്കെ സാധനങ്ങൾ നമ്മൾ കച്ചവടത്തിലോട്ട് അങ്ങനെ തിരിയുക. പിന്നെ ജോലി സ്ഥലമാണെങ്കിൽ എപ്പോഴും ഈ സീനിയർ ബോ ബോസ്മാരൊക്കെ ഇല്ലേ, അവരുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാകുക. അത് ജോലിയെ ബാധിക്കുമെന്നതിനാൽ നമ്മൾ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരിക്കണം. അതുപോലെ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ പ്രോബ്ലം പങ്കാളിയുമായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ സോൾവ് ചെയ്യത്തക്ക രീതിയിൽ ഒരു സമാധാനം പാലിക്കണം. പിന്നെ ചിലവങ്ങ് ചുരുക്കണം. ചിലപ്പോൾ നമ്മുടെ വരവിനേക്കാൾ വളരെയധികം ചിലവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലവങ്ങ് ചുരുക്കണം. പിന്നെ ഈ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ആ പ്രതിഷ്ഠിച്ചിരുന്ന ഒരു സ്ഥാനമൊക്കെ അത് നഷ്ടപ്പെടാൻ എന്തെങ്കിലുമൊക്കെ ചെറിയ ഗോസിപ്പുകളോ അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ അറ്റിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാം നമ്മുടെ തോളിലാണ് വരുന്നത്, അങ്ങനെയൊക്കെ ഒത്തിരി നമുക്ക് ബാധ്യതകൾ അങ്ങനെ തോന്നാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പിന്നെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിക്കാനുള്ള സാധ്യത, അതുവഴി നമ്മുടെ ചില അപമാനങ്ങളൊക്കെ വരാനുള്ള സാധ്യത, സാധ്യതയുള്ളേ വരുമെന്നല്ലേ പറഞ്ഞത്, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ കുറയ്ക്കാം. എപ്പോഴും നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾക്ക് ഇങ്ങനെയൊക്കെ വരാനുള്ള കുഴപ്പങ്ങളുണ്ടെന്ന്. അതിന് ഇപ്പോൾ പരിഹാരമായിട്ടൊക്കെ പറയുന്നത് ഹനുമാൻ ചാലീസയൊക്കെ ചൊല്ലാൻ അറിയുന്നവർക്കോ അല്ലെങ്കിൽ അത് കേട്ടാലും മതി, അത് കേൾക്കുന്നത് നല്ലതാണ്. പിന്നെ അയ്യപ്പ പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അന്നദാനം ഏറ്റവും നല്ലതാണ്. അതുപോലെ മാതാപിതാക്കളെയൊക്കെ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്നതും നല്ലതാണ്. എല്ലാ ദോഷങ്ങളും തീർക്കുന്നത് ഭഗവാൻ ശ്രീ പരമേശ്വരനല്ലേ, അപ്പോൾ ആ ഭഗവാന്റെ അമ്പലത്തിൽ പോകുന്നതും നല്ലതാണ്. അതുപോലെ ഇങ്ങനെ പ്രാർത്ഥനകൾ കൊണ്ട് ഒരുപാട് ദോഷമങ്ങ് കുറഞ്ഞു പോകും കേട്ടോ, വളരെ കുറച്ചേ അനുഭവപ്പെടുത്തുള്ളൂ. അതുപോലെ നമ്മുടെ ദശാകാലം നല്ലതാണെങ്കിൽ ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗമേ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരികയുള്ളൂ. ഓം നമഃ ശിവായ.